Assalamu Alaikkum. അതിപ്രധാനമായ ഒരു ദിവസമാണ് നാളെ. നാളെ നവംബർ 17. ലോക മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന അതിപ്രധാനമായ ഒരു ദിവസം. കഴിഞ്ഞ 18 വർഷക്കാലമായി ജയിൽവാസം അനുഭവിച്ച അബ്ദുറഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്തരവ് നാളെ നവംബർ 17-ാം തീയതി നടക്കാനിരിക്കുകയാണ്. വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് Kerala ജനത ആ വിധിയെ കാത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് മോചനം ലഭിക്കുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. മരണപ്പെട്ടുപോയ ആ സൗദി യുവാവിൻ്റെ കുടുംബം ആവശ്യപ്പെട്ട 34 കോടി രൂപ ആ കുടുംബത്തിന് ദയാധനം നൽകിയതോടുകൂടി അബ്ദുറഹീമിൻ്റെ വധശിക്ഷ റദ്ദാക്കി. ഇനി വേണ്ടത് ജയിൽ മോചനമാണ്. ആ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിധിയാണ് നാളെ നടക്കാനിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസ് കോടതിയിലെ ബെഞ്ചിലേക്ക് വന്നുവെങ്കിലും വധശിക്ഷ റദ്ദാക്കിയ അതേ ബെഞ്ച് തന്നെ മോചന ഉത്തരവ് നൽകണമെന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. അതിനെ തുടർന്നാണ് നവംബർ 17-ലേക്ക് മാറ്റിയത്. ഈ സമയങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതലും വേണ്ടത് പ്രാർത്ഥനയാണ്. വർഷങ്ങളോളമുള്ള ജയിൽവാസമാണ് അബ്ദുറഹീം അനുഭവിച്ചത്. അതനുഭവിച്ച അബ്ദുറഹീമിന് മാത്രമേ അതിൻ്റെ പ്രയാസവും കാഠിന്യവും മനസ്സിലാവുകയുള്ളൂ. തൻ്റെ മകനെ ഒന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ ഉമ്മ കണ്ണീരോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് സമൂഹമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നപ്പോൾ പിന്നെ Kerala ജനത ഒന്നും മറന്നില്ല. പിന്നെ കണ്ടത് അത്ഭുതകരമായ ഒരു സംഭവമായിരുന്നു. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്ന് ആ സഹോദരനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ മനോഹരമായ കാഴ്ച. അതിലൂടെ സൗദി കുടുംബത്തിന് നൽകേണ്ട 34 കോടി രൂപ കുറഞ്ഞ മണിക്കൂറുകൾ കൊണ്ട് നിഷ്പ്രയാസം മലയാളികൾ ഒന്നടങ്കം സ്വരൂപിച്ചു. ആ പണം ആ കുടുംബത്തിന് നൽകി. അതിൻ്റെ ഭാഗമായി കോടതി വധശിക്ഷ റദ്ദാക്കി. ഇനി വേണ്ടത് ജയിൽ മോചനമാണ്. പക്ഷേ ഈ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഈ അവസരങ്ങളിൽ പോലും മറ്റു പല സംഭവങ്ങളും നടന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഫാത്തിമ ഉമ്മയും അബ്ദുറഹീമിൻ്റെ സഹോദരനുമൊക്കെ അബ്ദുറഹീമിനെ ജയിലിൽ കാണുവാൻ ചെന്നത്. എന്നാൽ തുടക്കത്തിൽ അബ്ദുറഹീം തൻ്റെ ഉമ്മയെ കാണുവാൻ വിസമ്മതം പ്രകടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അബ്ദുറഹീമിനെ സമൂഹമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് പല വിധത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. തൻ്റെ ഉമ്മയെ കാണാതിരിക്കാൻ വേണ്ടി മാത്രം അബ്ദുറഹീം ഇത്രയ്ക്കും ക്രൂരനായി മാറിയോ എന്നുള്ള രീതിയിലൊക്കെ പലവിധ വ്യാഖ്യാനങ്ങൾ നടത്തി ആ മനുഷ്യനെ അതിരൂക്ഷമായി സമൂഹമാധ്യമങ്ങളിൽ കടന്നാക്രമിച്ചു. പക്ഷെ അബ്ദുറഹീമിന് പറയേണ്ടത് എന്താണെന്ന് പോലും ഇത്തരം ആളുകൾ കേൾക്കാൻ നിന്നില്ല എന്നുള്ളതാണ്. എന്നാൽ പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഫാത്തിമ ഉമ്മ വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മകനെ ജയിലിൽ വെച്ച് കാണുകയുണ്ടായി. തുടക്കത്തിൽ എന്തുകൊണ്ട് താൻ ഉമ്മയെ കാണാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിൻ്റെ കാരണം അദ്ദേഹം പുറത്തു പറഞ്ഞു. ഉമ്മ തന്നെ കാണാൻ വരുന്ന സമയത്ത് ജയിൽ വസ്ത്രമായിരുന്നു. കൂടാതെ കയ്യിലും കാലിലും ചങ്ങലയുണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ തൻ്റെ മകനെ ഒരു ഉമ്മ കാണുമ്പോൾ ആ ഉമ്മയ്ക്കുണ്ടാകുന്ന പ്രയാസങ്ങളും വേദനകളും കണ്ടുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ഉമ്മയെ കാണാൻ വിസമ്മതം പ്രകടിപ്പിച്ചത്.
ഇതുപോലും മനസ്സിലാക്കാതെയാണ് പല ആളുകളും അബ്ദുറഹീമിനെ ഒരു കുറ്റവാളിയാക്കിക്കൊണ്ട്, വലിയൊരു ക്രൂരനാക്കിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചത്. മാത്രവുമല്ല, ചില ആളുകളൊക്കെ അബ്ദുറഹീം നിയമസഹായ സമിതിക്ക് നേരെയും പല വിധത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. അബ്ദുറഹീമിൻ്റെ വിഷയത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാ കാര്യങ്ങളിലും ഉണർന്ന് പ്രവർത്തിച്ച ഒരു സമിതിയായിരുന്നു അബ്ദുറഹീം നിയമസഹായ സമിതി. എന്നാൽ പിന്നീട് എല്ലാ പ്രശ്നങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് അബ്ദുറഹീമിൻ്റെ ഉമ്മയും സഹോദരനും നിയമസഹായ സമിതിയുമെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഐക്യകണ്ഠേന ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അവസാനം ആ ഉമ്മ പറയുന്നുണ്ട്, നിയമസഹായ സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലവിധ തെറ്റിദ്ധാരണകൾക്ക് ഞാനിടയായിട്ടുണ്ട് എന്ന്. ഈ വിഷയത്തിൽ പോലും ചില ആളുകൾ തെറ്റിദ്ധാരണകളുണ്ടാക്കി അവിടെയും പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തിനാണ് ആ സഹോദരനെ ഇനിയും വേട്ടയാടുന്നത്? വെറുതെ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാതെ, അവരെ തമ്മിലടുപ്പിക്കാതെ ആ സഹോദരൻ്റെ മോചനത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ ശ്രമിക്കൂ. അതിനുവേണ്ടി സമയം കണ്ടെത്തൂ. ആ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ വജ്രായുധമാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥന അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരന് വേണ്ടിയും നമ്മളെല്ലാവരും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന് എത്രയും വേഗം മോചനം നൽകട്ടെ. മോചനം ലഭിച്ചുകൊണ്ട് എത്രയും വേഗം നാട്ടിലേക്കെത്തി ആ ഉമ്മയുടെ വാത്സല്യവും സ്നേഹവും നുകരുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതോടൊപ്പം കല്യാണം കഴിഞ്ഞ ഒരു മുസ്ലിം ദമ്പതികളുടെ കല്യാണ വേദിയിൽ വെച്ചുകൊണ്ടുള്ള ഒരു ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി മാറുകയാണ്. അത് നിങ്ങളൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. കണ്ണിന് കുളിർമയേകുന്ന അതിമനോഹരമായ സുന്ദരമായ കാഴ്ച. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കാം.
നിങ്ങളുടെ ജീവിതം ഒരു ഖുർആന്റെ, പരിശുദ്ധ ഖുർആന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന സൂറത്ത് റഹ്മാൻ പോലെ തന്നെ ആരംഭിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും അനുഗ്രഹം ഉണ്ടാവണം, കൽബി തൊട്ടിട്ടുള്ള ദുആ ഉണ്ടാവണം. നല്ലൊരു ദാമ്പത്യ ജീവിതത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അർ-റഹ്മാൻ
അല്ലമൽ ഖുർആൻ
ഖലഖൽ ഇൻസാൻ
അല്ലമഹുൽ ബയാൻ.
الشمس والقمر بحسبان
والنجم والشجر يسجدان.
والسماء رفعها ووضع الميزان ألا تطغوا في الميزان وأقيموا الوزن بالقسط ولا تخسروا الميزان والأرض وضعها للأنام فيها فاكهة والنخل ذات الأكمام والحب ذو الأسف والريحان فبأي
നോക്കൂ, കല്യാണത്തിൻ്റെ വേദിയിലിരുന്നു കൊണ്ട് വധുവും വരനും അള്ളാഹുവിൻ്റെ പരിഭാവനമായ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. എത്ര സുന്ദരമായ ഒരു കാഴ്ചയാണത്. കല്യാണത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് വേദികളിൽ പേക്കൂത്ത് കാണിക്കുന്ന മുസ്ലിം നാമധാരികളായ ഓരോ ആളുകളും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചയാണിത്. കല്യാണത്തിൻ്റെ പേരിൽ ഇത്തരം പേക്കൂത്തുകൾക്ക് അനുമതി കൊടുക്കുകയും അത് കണ്ടിട്ടും കണ്ടില്ല എന്ന മട്ട് നടിക്കുന്ന ചില മാതാപിതാക്കളും ഈ കാഴ്ച നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. വിശുദ്ധ ഖുർആനിലെ മണവാട്ടി എന്നറിയപ്പെടുന്ന സൂറത്ത് കൊണ്ട് മണവാട്ടിയും അതോടൊപ്പം ആ വരനും മനോഹരമായി ആ വേദിയിൽ വെച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്നു. എത്ര സുന്ദരമായ ഒരു കാഴ്ചയാണിത്. വിവാഹമെന്നത് ഇസ്ലാമിൽ അതിപ്രധാനവും പരിപാവനവുമായ ഒരു ബന്ധമാണ്. ഇസ്ലാം വിവാഹത്തെ നല്ലപോലെ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നു. ഈ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പറഞ്ഞത് ഇപ്രകാരമാണ്: നിങ്ങളിൽ നിന്നു തന്നെ നിങ്ങളുടെ ഇണകളെ അവൻ സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. ആ ഇണകളോട് ഒത്തുചേർന്നുകൊണ്ട് സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കുവാൻ വേണ്ടിയാണിത്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണിത്. വിവാഹ ബന്ധങ്ങളിൽ കൂടി സ്നേഹവും കരുണയും അവൻ ഉറപ്പിച്ചു തന്നിരിക്കുന്നു. നിശ്ചയം ചിന്തിക്കുന്നവർക്ക് ഇതിൽ പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. പ്രവാചകന്മാരുടെ മാർഗങ്ങളിൽപ്പെട്ട 4 കാര്യങ്ങളിൽ വിവാഹത്തെക്കുറിച്ച് അള്ളാഹു റസൂൽ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള വളരെയധികം പവിത്രമായ നിക്കാഹിൻ്റെ വേദികളെയാണ് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം പഠിപ്പിക്കാത്ത തരത്തിലുള്ള ഓരോ കോപ്രായങ്ങളും പേക്കൂത്തുകളും ചില മുസ്ലിം നാമധാരികൾ കാണിച്ചു കൂട്ടുന്നത്. സമ്പാദ്യമില്ലെങ്കിലും മറ്റുള്ളവരുടെ കല്യാണം കണ്ടുകൊണ്ട് എങ്ങനെയെങ്കിലും കടം വാങ്ങിക്കൊണ്ട് തൻ്റെ മക്കളുടെ കല്യാണങ്ങൾ ആർഭാടമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന മുസ്ലിം സമുദായത്തിലെ ചില കൂട്ടരുമുണ്ട്. അവർ അവസാനം എത്തിച്ചേരുന്നത് വൻ പരാജയത്തിലേക്കായിരിക്കും. ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി ആർഭാടമായ ഭക്ഷണങ്ങളും അതോടൊപ്പം വേദികളിൽ ഡാൻസും പാട്ടും കൂത്തുമൊക്കെയായി ആ മഹത്വം നിറഞ്ഞ നിക്കാഹിന്റെ വേദിയെ ഇത്തരം ആളുകൾ അലങ്കോലപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വധൂവരന്മാർക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നല്ല ദാമ്പത്യ ജീവിതവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.